സുഹൃത്തുക്കളെ, ഞാൻ Sidhique Poovil. ഞാൻ നിൽക്കുന്ന കരുവാരക്കുണ്ട് പയ്യാക്കോട് മേഖലയിൽ ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങളെ നാട്ടിൽ ഇതുപോലെയുള്ള ചായക്കടകളുണ്ട്. അപ്പൊ രാജേഷ് രാജേഷ് എങ്ങനെയുണ്ട് ഈ ചായക്കടനെ കുറിച്ച് എന്താ പറയാല്ലേ?
ചായക്കട പഴയ കാലത്തെ രീതിയിലുള്ള അതേ ആ മാറ്റങ്ങളൊന്നും വരുത്താതെ നിലനിർത്തിയിട്ടുണ്ട്.
നമ്മളെ ഈ കട എത്ര കൊല്ലമായിട്ടുണ്ടാവും സുമാർ? അപ്പൊ കൊല്ലമായിട്ടുണ്ടാവും അല്ലേ? നിങ്ങൾ സ്ഥിരമായിട്ട് വരും ചായക്കാൻ അവിടേക്ക് ഉണ്ടാവും. തുണിയാളെ നമ്മളെ കരുവാരക്കുണ്ട് മണ്ണിലാണ് ഇതുപോലെയുള്ള ചായക്കടകളൊക്കെ ഉണ്ട്, ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.